വിഴിഞ്ഞം പദ്ധതി തുടങ്ങുമ്പം, വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്ക സമയത്ത് എൽ ഡി എഫ് പറഞ്ഞ എന്താണ്? എൽ ഡി എഫ് പറഞ്ഞത് ഇത് കേ വൻ കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടത്താനുള്ള ഒരഴിമതി പ്രോജക്റ്റാണ്, ഒരു കാരണവശാലും ഇതിനെ അനുകൂലിക്കുകയില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷ മുന്നണിയും സി പി എം പാർട്ടിയാണ്. അവരന്ന് സമരം ചെയ്തു എന്നുള്ള ഒരു ഭാഗം. രണ്ട്, ഇപ്പോൾ ബി ജെ പിയും സി പി എം, അതായത് എൽ ഡി എഫും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ബൈ ബൈ പരിപാടിയിലൂടെ ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫിനെ ഒഴിവാക്കി ഇത് ചെയ്യുമ്പം ഇവർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, നിങ്ങൾ ചോദിച്ചല്ലോ, ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഇവർ ക്രെഡിബിലിറ്റി കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കതാണ് പറയാനുള്ളത്. കാരണം ഇവിടെ ഏറ്റവും അന്തസ്സായി ചെയ്യേണ്ട ഒരു കാര്യം, യു ഡി എഫ് മുൻകൈയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ വിഴിഞ്ഞം പദ്ധതി, പ്രത്യേകിച്ചും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ വലിയ പ്രാധാന്യത്തോടെ കൊണ്ടുവന്നൊരു പദ്ധതി ഇപ്പോൾ ഈ നിലയിൽ പൂർത്തീകരിക്കപ്പെടുമ്പോൾ എല്ലാവരുടെയും പങ്കുണ്ട്, എല്ലാവരുടെയും പങ്കുണ്ട്. യു ഡി എഫിൻ്റെ ഉണ്ട്, എൽ ഡി എഫിൻ്റെ ഉണ്ട്, ബി ജെ പിയുടെ ഉണ്ട്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ ഒരു യോജിച്ച പ്രോജക്റ്റ് എന്ന നിലയിൽ എല്ലാവരും ചേർന്ന് ചെയ്യേണ്ടായിരുന്നു. അതിന് പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ ഒഴിവാക്കി യു ഡി എഫിന് മാന്യമായ നിലയിൽ അതിൽ ഉൾക്കൊള്ളിക്കാൻ തയ്യാറായിരുന്നതിൽ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.